ഷൈനിൻ്റെ പേര് പുറത്തു വന്നത് ഷൈൻ അഭിനയിച്ച സിനിമകളെ ബാധിക്കുമെന്ന വിൻസിയുടെ വാക്കുകൾക്ക് പ്രതികരണവുമായി ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി ഇതൊക്കെ വീഡിയോ ഇടുന്നതിന് മുൻപ് വിൻസി ആലോചിക്കണമായിരുന്നു എന്ന് ഭാഗ്യലക്ഷ്മി പറയുന്നു വിൻസിക്ക് താൻ പിന്തുണ കൊടുത്തിരുന്നുവെന്നും പിന്നീട് മാറ്റി പറയുമ്പോൾ പിന്തുണ കൊടുത്തവർ എന്ത് ചെയ്യുമെന്നും ഭാഗ്യലക്ഷ്മി ചോദിക്കുന്നു ഇങ്ങനെയാണെങ്കിൽ പെൺകുട്ടികൾക്ക് പിന്തുണ കൊടുക്കാൻ ബുദ്ധിമുട്ടാകും എന്നാണ് ഭാഗ്യലക്ഷ്മി പറഞ്ഞത് ഇതൊക്കെ വീഡിയോ ഇടുന്നതിന് മുൻപ് ആലോചിക്കണമായിരുന്നു വീട് ഇട്ട് ഓരോന്നോ പറഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ മാറ്റി പറഞ്ഞിട്ട് കാര്യമില്ല ഞാനൊക്കെ ആ കുട്ടിക്ക് സപ്പോർട്ട് നൽകിയതാണ് ഇപ്പോൾ പിന്തുണ കൊടുത്തവർ എന്ത് പറയാൻ ഇങ്ങനെയാണെങ്കിൽ ആരെങ്കിലും മുന്നോട്ട് വരുമ്പോൾ പിന്തുണ കൊടുക്കാൻ ബുദ്ധിമുട്ടാകും നമ്മൾ പിന്തുണ കൊടുത്തിട്ട് പിന്നെ നാളെ ആ പെൺകുട്ടി മാറ്റി പറഞ്ഞാൽ നമ്മൾ എന്തു ചെയ്യും ഇതൊക്കെ സ്ഥിരം കാണുന്നതും കേൾക്കുന്നതുമാണ് ഭാഗ്യലക്ഷ്മി പറഞ്ഞു മയക്കുമരുന്ന് ഉപയോഗിച്ച ഷൈൻ ടോം ചാക്കോ സിനിമാ സെറ്റിൽ മോശമായി പെരുമാറിയെന്ന് നടി വിൻസി അലോഷ്യസ് സിനിമാ സംഘടനകൾക്ക് പരാതി നൽകിയിരുന്നു നടൻ്റെ പേര് പുറത്തുവിടരുതെന്ന് വിൻസി പറഞ്ഞെങ്കിലും സിനിമാ സംഘടനകളിൽ നിന്ന് നടൻ്റെ പേര് പുറത്തു വന്നിരുന്നു നടൻ്റെ പേര് പുറത്തു വന്നത് നടൻ അഭിനയിച്ച സിനിമകളെ ബാധിക്കുമെന്ന് ഭയമുണ്ടെന്നും തന്നോട് വിശ്വാസവഞ്ചന കാണിച്ച സംഘടനയിൽ നിന്ന് പരാതി പിൻവലിക്കുമെന്നും വിൻസി അലോഷ്യസ് പറഞ്ഞിരുന്നു ഇപ്പോൾ ലഹരിക്കേസിൽ ഷൈൻ ടോം ചാഖ് അറസ്റ്റിലായിരിക്കുകയാണ് താരത്തെ വൈദ്യുത പരിശോധന വിധേയനാക്കി സ്റ്റേഷനിൽ ജാമ്യം കൊടുത്ത് വിട്ടയച്ചു